ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, സലാം പറയുന്ന വിഷയത്തിൽ മുസ്ലിങ്ങളോട് സലാം പറയണമെന്ന് നമ്മൾ പറഞ്ഞു. ഇനി മുസ്ലിങ്ങളും മുസ്ലിങ്ങൾ അല്ലാത്ത ആളുകളും കൂടി ഒരുമിച്ച് നിൽക്കുന്നൊരു സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ സലാം പറയാമോ? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതൃക നമുക്ക് കാണാം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ പുറകിലിരുത്തിക്കൊണ്ട് അവിടുന്ന് കഴുതപ്പുറത്ത് യാത്ര ചെയ്ത സമയം സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കുവാൻ വേണ്ടി പോവുകയാണ്. ബദർ യുദ്ധത്തിന്റെ മുമ്പാണ് ഈ സംഭവം. അങ്ങനെ പോകുന്ന സമയത്ത് മുസ്ലിങ്ങളും ബഹുദൈവ വിശ്വാസികളുമൊക്കെ കൂടിക്കലർന്നിരിക്കുന്ന ഒരു സ്ഥലത്തുകൂടെ കടന്നുപോയി. അക്കൂട്ടത്തിൽ അബ്ദുല്ലാഹിബിന് ഉബയ്യബിന് സലൂലുണ്ട്. അതുപോലെ അബ്ദുല്ലാഹിബിന് റവാഹ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ആ കൂട്ടത്തിലുണ്ട്. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സലാം ചൊല്ലി. എന്നിട്ട് അവിടെ നിന്നു, അവിടെ ഇറങ്ങി, എന്നിട്ട് അവരെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു, അവർക്ക് ഖുർആൻ ഓതിക്കൊടുത്തു. അപ്പോൾ മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ കൂടി ഇരിക്കുന്ന സദസ്സിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മുസ്ലിങ്ങളുണ്ടല്ലോ, സലാം പറയേണ്ട ആളുകൾ അവിടെ ഉണ്ടല്ലോ. ആ നിലക്ക് ആ നീയത്തിൽ അവരോട് സലാം പറയാവുന്നതാണ്. ആ സലാം പറയുന്നത് അത് മുസ്ലിങ്ങൾ ഉണ്ട് എന്ന രൂപത്തിലാണ് സലാം ചൊല്ലുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ കാര്യം അതല്ലാതെ എല്ലാവരും ഉള്ളതുകൊണ്ട് ഞാൻ സലാം പറയുന്നില്ല എന്ന് പറയേണ്ടതില്ല. സലാം പറയുക അത് ബിനിയ്യത്തിൽ മുസ്ലിം അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സലാം പറയുക എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.